നമസ്കാരം. ശബരിമല യുവതി പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികളിൽ ഫെബ്രുവരി 6-ന് സുപ്രീം കോടതി തുറന്ന കോടതിയിൽ വാദം കേൾക്കും. അന്ന് രാവിലെ 10:30-ന് ചീഫ് ജസ്റ്റിസിന്റെ കോടതിയിലാണ് ഹർജികൾ പരിഗണിക്കുക. തന്ത്രി കണ്ഠരര് രാജീവര്, NSS Pandalam കൊട്ടാരം നിർവാഹക സംഘം, പ്രയാർ ഗോപാലകൃഷ്ണൻ, അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം, യോഗക്ഷേമ സഭ, ഓൾ കേരള ബ്രാഹ്മണ ഫെഡറേഷൻ തുടങ്ങി വിവിധ സംഘടനകളും വ്യക്തികളും നൽകിയ 56 ഹർജികളാണ് ഉള്ളത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസുമാരായ AM Khanwilkar, Rohinton Nariman, DY Chandrachud, Indu Malhotra എന്നിവരാണ് ബെഞ്ചിലുള്ളത്. നേരത്തെ ജനുവരി 22-ന് ഹർജി പരിഗണിക്കാനായിരുന്നു തീരുമാനം ഉണ്ടായിരുന്നത്. ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മെഡിക്കൽ അവധിയിലായതിനാൽ മാറ്റിവെക്കുകയായിരുന്നു. പുനഃപരിശോധനാ ഹർജികളിലെ തീരുമാനത്തിനു ശേഷമേ യുവതീ പ്രവേശനത്തിനെതിരെ നൽകിയ റിട്ട് ഹർജികൾ പരിഗണിക്കൂ എന്ന് ചീഫ് ജസ്റ്റിസ് നേരത്തെ അറിയിച്ചിരുന്നു. റിട്ട് ഹർജികൾ താൽക്കാലികമായി ലിസ്റ്റ് ചെയ്തിരിക്കുന്ന തീയതി ഫെബ്രുവരി 8-നാണ്. VHP സംസ്ഥാന അധ്യക്ഷൻ SJR Kumar, ദേശീയ അയ്യപ്പ ഭക്ത അസോസിയേഷൻ പ്രസിഡന്റ് ശൈലജ വിജയൻ, തമിഴ്നാട്ടിൽ നിന്നുള്ള അഭിഭാഷകൻ G Vijayakumar, Akhila Bharatiya Malayali Sangh തുടങ്ങിയവരാണ് റിട്ട് ഹർജികൾ നൽകിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ 28-നാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് 4-1 ഭൂരിപക്ഷ വിധിയിലൂടെ ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്ന സുപ്രീം കോടതി വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികൾ 22-ന് പരിഗണിക്കും എന്നായിരുന്നു നേരത്തെ കോടതി അറിയിച്ചത്. ഹർജികളിലെ നടപടികൾ പൂർണ്ണമായും റെക്കോർഡ് ചെയ്യണമെന്നും തത്സമയം സംപ്രേഷണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് അഭിഭാഷകനായ മാത്യു നെടുമ്പാറ ഹർജി നൽകിയിരുന്നു. ഈ ഹർജികൾ കോടതിയുടെ ശ്രദ്ധയിൽ പെടുത്തിയിരുന്നു. ഈ സമയത്ത് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് കേസ് 22-ന് പരിഗണിക്കുന്നത് സംബന്ധിച്ച് സംശയം പ്രകടിപ്പിക്കുകയായിരുന്നു. ജനുവരി 22-ന് കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമെന്ന് ഉറപ്പുണ്ടോ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യം. ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മെഡിക്കൽ അവധിയിലാണ്. അതിനാൽ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്ന ബെഞ്ച് ഇരിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അറിയിക്കുകയായിരുന്നു. 22-ന് ഹർജികൾ പരിഗണനയ്ക്ക് വരാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ജനുവരി 22-ന് ഹർജികൾ പരിഗണിക്കുമെന്ന് കോടതി നേരത്തെ അറിയിച്ചിരുന്നു. അതിപ്പോൾ ഫെബ്രുവരി 6-ലേക്ക് മാറ്റിയിരിക്കുന്നു. ഇതിൽ പ്രകാരം കോടതി നടപടികൾ തത്സമയം സംപ്രേഷണം ചെയ്യണം എന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ പരാമർശം. 50 പുനഃപരിശോധനാ ഹർജികളാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഹർജികൾ പരിഗണിക്കുന്നത് തത്സമയം സംപ്രേഷണം ചെയ്യണമെന്നും പൂർണ്ണമായും റെക്കോർഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന മാത്യു കുഴൽനാടന്റെ ആവശ്യത്തോട് പ്രതികരിക്കവെയാണ് ചീഫ് ജസ്റ്റിസ് 22-ന് ഹർജി പരിഗണിക്കുന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്ന് അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ദു മൽഹോത്ര അവധിയിലായ സ്ഥിതിക്ക് ജനുവരി 22-ന് കേസ് പരിഗണിക്കുന്നത് മാറ്റുകയായിരുന്നു. ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായ Rohinton Nariman, AM Khanwilkar, DY Chandrachud, Indu Malhotra എന്നിവരാണ് ബെഞ്ചിലെ മറ്റു അംഗങ്ങൾ. മുൻ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് സെപ്റ്റംബർ 28-ന് ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കാമെന്ന് വിധി പ്രസ്താവിച്ചത്. എന്തായാലും ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികളിൽ ഇനി ഫെബ്രുവരി 6-ന് സുപ്രീം കോടതി തുറന്ന കോടതിയിൽ വാദം കേൾക്കും എന്ന റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്.